സൂക്ഷിക്കൂ. നിങ്ങൾ ഉയർത്തിയ രക്തപതാക, നിങ്ങൾ ഉയർത്തിയ രക്തപതാക ഞങ്ങൾ വാനിൽ ഉയർത്തിക്കെട്ടും, ഞങ്ങൾ വാനിൽ ഉയർത്തിക്കെട്ടും.
കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി pinarayi vijayan. കോൺഗ്രസിന് ബിജെപിയുമായി വ്യക്തമായ ബന്ധമുണ്ട്. ഇരു പാർട്ടികൾക്കും ഒരേ നിലപാടും ഒരേ നയവുമാണ്. പാർട്ടി വിട്ട് ബിജെപിയിൽ ചേരാൻ പോകുന്ന നേതാക്കളെ ഓഫർ നൽകി പിടിച്ചു നിർത്തുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു നാണം കെട്ട പാർട്ടി എങ്ങും കാണാൻ കഴിയില്ലെന്നും akg ദിനാചരണ ചടങ്ങിൽ മുഖ്യമന്ത്രി ആഞ്ഞടിച്ചു.
രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവർ AKGയെ കാണും. വിവിധ പ്രശ്നങ്ങളിൽ ഇടപെട്ടത്, അത് പരിഹരിക്കുന്നതിനുള്ള പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തത്, അതിന് നേതൃത്വം കൊടുത്തത്, അത് പരിഹരിച്ചത്, അങ്ങനെയെല്ലാമുള്ള ഒട്ടേറെ അനുഭവങ്ങളാണ് രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ളത്. ജനങ്ങളുടെ ജീവൽ സ്പന്ദനം SDPI, അവരുമായിട്ട് ലീഗ് കൂട്ടുകെട്ട്. അപ്പൊ ഇവർക്ക് RSS ആയാലും SDPI ആയാലും അതൊന്നും ഒരു പ്രശ്നമല്ല. അവരെല്ലാരെയും ഒന്നിച്ചു നിർത്തി എങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമോ, ഒരു 4 സീറ്റ് 4 വോട്ട് എങ്ങനെയെങ്കിലും കിട്ടുമോ, അങ്ങനെ ഒരു സീറ്റ് പിടിക്കാൻ പറ്റുമോ, ഇതാണ് നോക്കുന്നത്, ഇതിനാണ് ശ്രമം. അപ്പൊ ഇക്കാര്യത്തിൽ തികഞ്ഞ ജാഗ്രത പാലിക്കണം. മതനിരപേക്ഷത നമുക്ക് സംരക്ഷിക്കണം. രാജ്യത്തിന്റെ ഐക്യവും ഒരുമയും കാത്തുസൂക്ഷിക്കണം. AKG അടക്കം നേതൃത്വം കൊടുത്തുകൊണ്ട് സ്ഥാനാർത്ഥികളെ കുറിച്ചൊന്നും ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എല്ലാ സ്ഥാനാർത്ഥികളെയും നല്ലതുപോലെ വിലയിരുത്താൻ അറിയാം, വിലയിരുത്തുകയും വേണം. ഒരു കാര്യം ഓർത്തോളണം, മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ നേതാവ് ഒരു ദിവസം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു BJPയിലെത്തി. അത് വസ്തുതയായിരുന്നു. പിന്നെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തു അദ്ദേഹം തിരിച്ച് കോൺഗ്രസിൽ വന്നു, അതും വസ്തുതയായിരുന്നു. എങ്ങനെയാത്? BJPയിലെത്തിയ ആളുടെ മുന്നിൽ ഒരുപാട് ഓഫറുകൾ വെച്ചു, വാഗ്ദത്തങ്ങൾ നൽകി, തിരിച്ചു പിടിച്ച് ഇവിടെ കൊണ്ടുപോയി നിർത്തി. എത്ര കാലം നിൽക്കുമെന്നൊക്കെ അവർ നോക്കട്ടെ. നമ്മളെ ഇവിടെ എന്തായിരുന്നു സ്ഥിതി? കേരളത്തിൽ കുറവാണോ? കേരളത്തിൽ മോശമാണോ? കേരളത്തിലെ ചിലരുടെ പേര് നിങ്ങൾ ഓർത്താ മതി. ആരെ പേര് പരസ്യമായിട്ട് പറഞ്ഞേക്കണ്ട കേട്ടോ. പരസ്യം ഇപ്പോ ആളെ പേരിങ്ങനെ തള്ളി വരുന്നുണ്ടാവും. എത്തി, അപ്പുറെത്തി, ഇതാ അപ്പുറമാകാൻ പോകുന്നു എന്നായിരുന്നില്ലേ വാർത്ത?
അപ്പോ എല്ലാം കൂടി തട്ടിക്കൂട്ടി എന്തൊക്കെയോ ഓഫറുകൾ കൊടുത്തു. ചിലപ്പോ ഓഫർ നടപ്പായിട്ടുണ്ടാവും, അത് വേറെ കാര്യം. ഓഫർ കൊടുത്തു, അവിടെ പിടിച്ചു നിർത്തി. അപ്പൊ ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകള് മതനിരപേക്ഷതയുടെ ഭാഗമായി നിൽക്കുമെന്നതിന് ഉറപ്പുണ്ടാവണം.